പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ പൊയ്മുഖം താഴെ വീഴുന്നു കണ്ടു Prashant Kishor.
ഊതി വീർപ്പിച്ച ബലൂണാണെന്നുള്ളത് മനസ്സിലായല്ലോ. മൂവായിരം കിലോമീറ്റർ യാത്ര ചെയ്തു, പോയടത്തൊക്കെ ആളുകൂടി. ഇവിടെ Sunny Leone വന്നപ്പോൾ ആളുകൂടി. സത്യത്തിൽ ഇപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ പണി പോയി കിട്ടി. അപ്പോൾ പുള്ളി ഒന്നും അല്ല എന്നുള്ളത് തെളിയിച്ചു. സുനിൽ കനഗോലുവിനും ഇതേ പരിപാടി തന്നെയാണ്. പുള്ളി എന്തായിരുന്നു എന്നുള്ളത് തുറന്ന് കാണിക്കപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും നന്നായിട്ട് ഇലക്ഷൻ എഞ്ചിനീയറിങ് അറിയുന്നവരില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാർട്ടികൾ അവരവരുടെ സംവിധാനം വെച്ച് തന്നെയാണ് പോകേണ്ടത്,
സ്ട്രാറ്റജി രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് നയരൂപീകരണത്തിന് വേണ്ടി ഉപയോഗിക്കരുത്.
ഉപയോഗിക്കരുത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ബീഹാർ ഇലക്ഷനിൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ പൊയ്മുഖം താഴെ വീഴുന്നു കണ്ടു Prashant Kishor. എന്താണ് പറയാനുള്ളത്?
ഊതി വീർപ്പിച്ച ബലൂണാണെന്നുള്ളത് മനസ്സിലായല്ലോ. കാരണം ജനങ്ങളെ മുട്ടുസൂചി കൊണ്ടൊന്ന് കുത്തി കൊടുത്തു. ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഇപ്പം jan suraaj party എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയത് മൂവായിരം കിലോമീറ്റർ യാത്ര ചെയ്തു, പോയടത്തൊക്കെ ആളുകൂടി.
പാർട്ടി
ഇവിടെ Sunny Leone വന്നപ്പോൾ ആളുകൂടി. നാളെ ഗോവിന്ദച്ചാമി ഒരു കേരള യാത്ര നടത്തിയ ആളുകൂടും ആളുകൂടും.
ഉറപ്പായിട്ട് ആളുകൂടും.
അപ്പോൾ ഈ ആൾ കൂടുന്നതും ഈ പൾസും തമ്മിൽ വ്യത്യാസമുണ്ട്. സത്യത്തിൽ ഇപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ പണി പോയി കിട്ടി. പുള്ളി വലിയ strategist ആണെന്നും കണ്ടാണ് രണ്ടായിരത്തി പതിനാലില് മോദി ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നിതീഷും ലാലും കൂടെ അവിടെ ഉപയോഗിക്കുന്നു, ബീഹാറിൽ ഉപയോഗിക്കുന്നു. പിന്നെ ഡി എം കെ സ്റ്റാലിൻ ഉപയോഗിക്കുന്നു. കേരളത്തിൽ പിന്നെ സി പി എം ആ പണിക്ക് പോയില്ല, മമത ഉപയോഗിക്കുന്നു. ഇവരെല്ലാം ജയിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് പ്രശാന്ത് കിഷോറിനാണ് എന്നൊരു തോന്നലുണ്ടാക്കി വെച്ചു. സത്യത്തിൽ അത് മമതയുടെ വിജയമായിരുന്നു, മറ്റേത് ലാലുവിനും നിതീഷിൻ്റെ വിജയമായിരുന്നു, രണ്ടായിരത്തി പതിനാലിലത് മോദിയുടെ വിജയമായിരുന്നു, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ വിജയമായിരുന്നു. അവർക്ക് അനുകൂലമായിട്ടുള്ള ട്രെൻഡ് ഉണ്ടായിരുന്നു. ആ ട്രെൻഡിനകത്ത് ഇയാൾ നിന്നപ്പോൾ ഇയാളാണെന്നുള്ളത് തോന്നിയിട്ട് ഇയാൾക്ക് ഭയങ്കര ബാർഗൈനിങ് കപ്പാസിറ്റി ആയി.
ആ ഒരു ശിക്കാരി ശംഭു.
ഇത് ഈ പാർട്ടികൾക്ക് പറ്റുന്ന കുഴപ്പങ്ങൾ ആലോചിച്ച് നോക്കണം. സിബി, ഇത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ പണ്ട് മാഷന്മാർ സ്കൂളിൽ പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ വീട്ടിൽ ട്യൂഷൻ കൊടുക്കുമായിരുന്നു കണക്കിന്. ഈ കണക്ക് മാഷ മക്കൾ കണക്കിന് പരീക്ഷയ്ക്ക് തോറ്റു കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ ആരെങ്കിലും വിടുമോ അങ്ങോട്ട്? അതാണ് സ്ഥിതി. അപ്പോൾ പുള്ളി ഒന്നും അല്ല എന്നുള്ളത് തെളിയിച്ചു. ഇപ്പം സായിബാബയുടെ അടുത്ത ആൾക്കാർ പോകുമായിരുന്നു, വിഭൂതി എടുക്കുന്നു, ഭഗവാൻ എന്ന് വിളിക്കുന്നു. ഭഗവാൻ ആശുപത്രി കിടന്ന മരിച്ചത്. അതാലോചിച്ച് നോക്കണം. പുള്ളിക്ക് മരണമില്ലെന്ന് ആൾക്കാർ വിശ്വസിച്ചിരുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഈ അത്ഭുത രോഗശാന്തിയുണ്ട്, നമ്മുടെ ക്രിസ്ത്യാനികൾക്കും ഉണ്ട് അത്ഭുത രോഗശാന്തി. ഇവിടെ പോകുമ്പം ചിലപ്പം ഏതെങ്കിലും അസുഖം സ്വാഭാവികമായിട്ട് മാറിക്കാണും. എനിക്ക് മുട്ടുവേദനയാണെന്നും പറഞ്ഞ് പോയതൊരു തോന്നലായിരിക്കും. അത് അവിടെ ചെല്ലുമ്പം ഈ പ്രാർത്ഥനയും ഹാലലുയൊക്കെ കൂടെ കഴിയുമ്പം മാറുന്നുണ്ടെങ്കിൽ ഇതാണ് പിന്നെ പറഞ്ഞിട്ട് പ്രചരിപ്പിച്ച അടുത്ത ആൾക്കാരെ ഇല്ലെന്ന്. തങ്കുപ്രദറൊക്കെ അങ്ങനെയാണല്ലോ ആളെ കൂട്ടുന്നത്. അതേപോലെ തന്നെ മുസ്ലിം സിദ്ധന്മാർ കുറേ പേരുണ്ടായിരുന്നു, വെള്ളം ഊതി കൊടുക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ. അപ്പം കൊച്ചുങ്ങളുണ്ടാവാത്തവർക്ക് പുള്ളിയുടെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊച്ചുണ്ടാവുന്നു. പിന്നെ നാട്ടിലുള്ള വന്ധീകരണ പ്രശ്നമുള്ളവർ അവിടെ പോയിട്ട് ചികിത്സയ്ക്ക് പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്, അല്ലാതെ വേറെ ഒന്നും എനിക്കതിനകത്ത് തോന്നുന്നില്ല.
അല്ല, ഈ Prashant Kishor മെയിനായിട്ട് പറഞ്ഞത് nitish kumar ഒരു കാരണവശാലും ബീഹാറിന്റെ മുഖ്യമന്ത്രിയാവില്ല. ആ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് പുള്ളിയോട് വെച്ചിരുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് jan suraaj party ഉണ്ടാക്കി പുള്ളി പോകുമ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുമല്ലോ ചക്ക വീണപ്പം മൊയലി എത്തും എന്ന് പറയുന്ന പോലെ മമതയും സ്റ്റാലിനും പിന്നെ നരേന്ദ്രമോദിയും അതേപോലെ തന്നെ നിതീഷും പിന്നെ ലാലു പ്രസാദ് യാദവും ഒക്കെ ഇയാൾക്ക് പൈസ കൊടുത്തത് വെറുതെ ആയിപ്പോയി. സംഭവം യാദൃശ്ചികമായി സംഭവിച്ചതാണത്. അപ്പോഴത്തെ ആ ബി ജെ പിക്ക് പോലും ഏത് പാർട്ടിക്കാ പറ്റാത്തേ?
ബി ജെ പി പോലും ഇല്ല. അതിനകത്ത് വേറെ വലിയൊരു അബദ്ധം പറ്റില്ല കോൺഗ്രസിന്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇയാളെ ആക്കാൻ വേണ്ടി പോയതല്ലേ, നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നതല്ലേ.
അതെ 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 അതെ
അതിനുശേഷം ഏറ്റവും കൂടുതൽ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പ്രശ്നമായതല്ലേ. ഇദ്ദേഹത്തെ പ്രശാന്ത് കിഷോറിനെയാണ് രാഹുൽ ഗാന്ധിക്ക് ശേഷം ആക്കാൻ വേണ്ടി ഇരുന്നത്.
അതെ strategist ആണെന്ന് എഴുതി. അപ്പോൾ കാരണം തമിഴ്നാട്ടിലെ സ്റ്റാലിനെ വിജയിപ്പിച്ചു, നരേന്ദ്രമോദിയെ വിജയിപ്പിച്ചു, മമതയെ വിജയിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിജയമായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ കഴിവാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. സുനിൽ കനഗോലുവിനും ഇതേ പരിപാടി തന്നെയാണ്. പിന്നെ ഇവർക്ക് ബേസിക്കായിട്ട് പൾസ് അറിയുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം പിള്ളേരെ കണക്കിന് ജയിപ്പിക്കാൻ പറ്റാത്ത ആൾ കണക്ക് ട്യൂഷൻ സെന്റർ നടത്തുന്ന പോലെ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണത്. പുള്ളി ഒരു പാർട്ടി ഉണ്ടാക്കിയപ്പം പൾസ് അറിയുന്ന ആൾ, മൂവായിരം കിലോമീറ്റർ യാത്ര ചെയ്ത ആൾ നിലം തൊടാതെ പോയി എന്ന് പറയുമ്പോൾ, ഒറ്റ സീറ്റ് കിട്ടാതെ പോയി എന്ന് പറയുമ്പം പുള്ളിയെ ഇനിയിപ്പം കോൺഗ്രസ്സുകാരെ ബൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആക്കുമോ? ഇല്ല. ഇനി പുള്ളിക്ക് ഏതെങ്കിലും പാർട്ടിക്കാരും അവരുടെ പി ആർ വർക്ക് ഇയാളെ ഏൽപ്പിക്കുകയോ? ഇല്ല. അപ്പം രാഷ്ട്രീയത്തിൽ അതിമോഹം കൂടിയപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പം പുള്ളിക്ക് ഉള്ള പണിയും പോയി. മറ്റേത് പി ആർ വർക്ക് തന്നെ നടത്തിയിട്ട്, കാരണം ഈ പൊട്ടന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാരിനിയും വിളിച്ചേനെ, ഇപ്പോൾ രേവന്ത് റെഡ്ഡി വിളിച്ചേനെ. പ്രശാന്ത് കിഷോറിന് ഇപ്പം ജെ ഡി യുവിൻ്റെ കൂടെ തന്നെ നിന്നു കൂട്ടിക്കോ, ജെ ഡി യും ബി ജെ പിയും വീണ്ടും ജയിക്കുന്നു. അതും പ്രശാന്ത് കിഷോറിൻ്റെ ക്രെഡിറ്റ് വന്നു. അപ്പോൾ രേവന്ത് റെഡ്ഡി വിളിക്കും, ഡി കെ ശിവകുമാർ വിളിക്കും, എല്ലാവരും വിളിക്കും. കേരളത്തിലും കൊണ്ടുവന്നേനെ ഈ മുതലേ. ഇപ്പൊ എന്തായാലും പുള്ളിക്ക് അറിയാൻ പാടില്ലാത്ത പണിയാണ് പുള്ളി ചെയ്തത്. പുള്ളി എന്തായിരുന്നു എന്നുള്ളത് തുറന്ന് കാണിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെയാണ് പറഞ്ഞത്. ഞാൻ ഈ സ്ട്രാറ്റജിസ്റ്റുകൾ പലരും ഇപ്പൊ കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ഇലക്ഷന് ഇവിടെ പി ആർ വർക്ക് ഏൽപ്പിച്ചത് ജോൺ ബ്രിട്ടാസൊക്കെയാണ് അതിനെ ലീഡ് ചെയ്തത്. പിന്നെ എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർ പ്രൊഫഷണലായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ആ ടീം. പിന്നെ മാർക്കറ്റിംഗ് കൃത്യമായിട്ട് ചെയ്യാൻ അറിയായിരുന്നു. ഒന്ന് മൈത്രിയുണ്ട്, പിന്നെ മറ്റേ വേറൊരു
അല്ല, ബി ജെ ബി ജെ പിയുടെ വരാഹിയൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അപ്പം ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളിടത്ത് ആദ്യം ഇവരെ ടെസ്റ്റ് ചെയ്യണം, ആദ്യം ഇവരുടെ പൊളിറ്റിക്കൽ സെൻസ് അറിയണം, ഇവരുടെ രാഷ്ട്രീയ ബോധം എന്താണെന്നുള്ളത് അറിയണം. അതറിയാതെയാണ് ചെയ്യുന്നത്. ഇപ്പം പലപ്പോഴും നമ്മുടെ സർവേ റിപ്പോർട്ടുകൾ എന്താ തെറ്റുന്നത്? ഈ സർവേ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അവർ സാമ്പിളായി എടുക്കുന്നത്. സാമ്പിൾ എടുത്തോട്ടെ, സാമ്പിൾ എന്ന് പറഞ്ഞ് പലതും എടുക്കുന്നത് ഈ ചാനലുകൾ നടത്തുന്നത് പോയിട്ട് അഭിപ്രായം ചോദിക്കുക ചെയ്യുന്നത്. ആരെങ്കിലും സ്വന്തം അഭിപ്രായം കൃത്യമായിട്ട് പറയുമോ? എല്ലാവരും പറയുന്നത് അതാത് പാർട്ടിയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകർ ആയിട്ടുള്ള ആൾക്കാർ പറയും, അല്ലാത്തവർ പറയത്തില്ല. അതേസമയം ഒരു ചായക്കടയിൽ പോയിരുന്ന് ചായ കുടിച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയുമ്പോൾ, നാട്ടിൻപുറത്തെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പൾസ് അറിയാൻ പറ്റും.
അല്ല, ഇവര് നടത്തുന്ന റാൻഡം സർവേ ആണ് നടത്തുന്നത്.
അതെ
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പ്രശാന്ത് കിഷോറിനൊക്കെ റാൻഡം സർവേ നടത്താനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് തന്നെ അറിഞ്ഞുകൂടാ. കാരണം ഇവരുടെ പല സർവേകളും നമ്മൾ കണ്ടിട്ടുള്ളത് ഓൺലൈനിലാണ്, ഗൂഗിളിലാണ് കണ്ടിട്ടുള്ളത്.
ഉം, ഉം.
ഈ ഗൂഗിൾ സർവേയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഗൂഗിൾ ഉപയോഗിക്കാൻ അറിയാവുന്ന എത്ര പേരുണ്ട് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ.
അതെ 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 അതെ
കേരളത്തിലൊക്കെ എല്ലാവരും ഈ ഗൂഗിൾ സർവേ ഒക്കെ ഒരുപക്ഷെ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അതിനിടയ്ക്ക് പ്രേക്ഷകരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഗൂഗിൾ സർവേ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയും ഇന്ന് വരെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഗൂഗിൾ സർവേ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. അത് പ്രശാന്ത് കിഷോറിന്റെ പേരിലോ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേരിലോ ഒന്നും ആയിരിക്കില്ല സർവേ വരുന്നത്. ആ സർവേക്ക് മറ്റു പാറ്റേണുകളുണ്ട്.
അതെ അതെ
ആ പാറ്റേണിന്റെ അടിസ്ഥാനത്തിൽ മറ്റു പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായ സമാഹരണത്തിന്റെ ഭാഗമായിട്ടുള്ള രീതിയിലുള്ള ഒരു സർവേ ആയിരിക്കും നടക്കുക.
അതെ
നമുക്ക് പോലും അറിയത്തില്ല ഇതിങ്ങനെ ഒരു സർവേയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യമാണെന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ റാൻഡംലി നടത്തുന്ന ഗൂഗിൾ സർവേയിലൂടെയാണ് ഇവരൊക്കെ വലിയ വലിയ താരങ്ങളായിട്ടിരിക്കുന്നത്. ഈ സമാന രീതിയിലാണ് കനകോലു, ഏഹ് sunil kanugolu കേരളത്തിലെ കാര്യങ്ങൾ ഇപ്പൊ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
കനകോലു, സുനിൽ കനകോലു.
അതുതന്നെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കും കാരണമായിട്ടുള്ളത്.
അതെ, കാരണം പിന്നെ കനകോലുവിന് പിന്നെ എന്ത് ബേസാ ഉള്ളേ? സാധനം കനകോലു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, അതറിയാമല്ലോ, സ്ഥാനാർത്ഥികളെ നിർത്താനും ബാക്കിയുള്ളതിനൊക്കെ.
അതന്നെ, അതറിയാം അതറിയാം അതറിയാം. സ്ഥാനാർത്ഥികൾ അത്യാവശ്യം
പക്ഷേ ഇപ്പം അത് കോൺഗ്രസ്സുകാർക്ക് ബോധമുണ്ട്.
തീർച്ചയായും മനസ്സിലായിട്ടുണ്ട്.
അത് നമ്മൾ തന്നെയാണ് ആദ്യം ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. കാരണം ഇവിടെ നെഗോഷിയേഷൻ തുടങ്ങി. ആ പിന്നെ ആ ഇവരെ ജയിപ്പിക്കുന്നതിന് വേറെ പൈസ, സ്ഥാനാർത്ഥിയെ ആക്കുന്നതിന് വേറെ പൈസ
അല്ല, വേണ്ടി വന്നെങ്കിൽ അതൊരു ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. അപ്പം സുനിൽ കനകോലിൻ്റെയൊക്കെ കച്ചവടവും ഇനി പൂട്ടുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ഇത്തരം സ്ട്രാറ്റജിസ്റ്റുകൾ എന്ന് പറഞ്ഞു വരുന്നവരെ അവരുടെ ട്രാക്ക് റെക്കോർഡ് എന്താണെന്നുള്ളത് ആദ്യം പരിശോധിക്കണം. അവർക്ക് എന്താണ് സെൻസ് ഉള്ളത് എന്നുള്ളത് അറിയണം. അതറിഞ്ഞിട്ട് വേണം. അപ്പോൾ പി ആർ ഏജൻസികൾ പലരും ഉണ്ട്. പലപ്പോഴും സർവേ ഫലങ്ങൾ തെറ്റിപ്പോകുന്നു. സർവേ ഫലങ്ങൾ തെറ്റുന്നതിൻ്റെ പ്രശ്നം ഇതാണ്.
ഉം.
സർവേ ഫലങ്ങൾ കാരണം പലയിടത്തും അത്ഭുതകരമായ രീതിയിലല്ലേ മാറ്റം വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ പണി അറിയാത്തവരെ, ഒന്ന് പൊളിറ്റിക്സ് അറിയാത്തവരെ, പുള്ളി യു എനിലെ കണ്ട് ജോലി ചെയ്യുമായിരുന്നു.
രാമേൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? കാരണം ഇത് ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് ഉണ്ടാവും. ഇപ്പൊ രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി വരുന്ന സമയത്ത് ടു ജി സ്പെക്ട്രം രാജ്യവ്യാപകമായിട്ട് പ്രചരണായുധമായിട്ട് ബി ജെ പി കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടാതെ ഒരുപാട് കറപ്ഷൻ ഉണ്ടായിരുന്നു. കാര്യം മൻമോഹൻ സിംഗ് കറപ്റ്റഡ് അല്ലായിരുന്നെങ്കിലും അന്നത്തെ യു പി എ ഗവൺമെന്റിനെതിരെ, രണ്ടാം യു പി എ ഗവൺമെന്റ് ഇടതുമുന്നണി പുറത്തുനിന്നാണ് പിന്തുണച്ചിരിക്കുന്നത്.
ആ അതെ അതെ
രണ്ടാം യു പി എ ഗവൺമെന്റിനെതിരെ അതിശക്തമായിട്ടുള്ള കറപ്ഷൻസ്, അഴിമതി ആരോപണങ്ങളൊക്കെ നിലനിന്നിരുന്നു. ആ സമയത്താണ് നരേന്ദ്രമോദിയെ പോലെ, അതായത് ഗുജറാത്തില് വളരെ വലിയൊരു തരംഗമായി മാറിയ നരേന്ദ്രമോദിയെ ദേശീയ തലത്തിലേക്ക് അവർ ഉയർത്തുന്നു. ദേശീയ തലത്തിലൂടെ ഉയർത്തിയതിനു ശേഷം ഇവിടെ ഒരു പുതിയ പൊളിറ്റിക്സ് വരാൻ പോകുന്നു, ഇവിടെ ഇന്ത്യ പുതിയൊരു രീതിയിലേക്ക് മാറാൻ വേണ്ടി പോകുന്നു, ഗുജറാത്ത് മോഡൽ വികസനം ദാ ഇന്ത്യയിൽ മുഴുവൻ വരാൻ വേണ്ടി പോകുന്നു എന്നുള്ളൊരു ട്രെൻഡ് സെറ്റ് ചെയ്തത് ബി ജെ പിക്കാർ തന്നെയാണ്.
ആണ്. അത് മാത്രമല്ല, അതെ, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പ്രശാന്ത് കിഷോറാണ് നിങ്ങട്ടിരുന്നു.
അത് B J P R S എസും ആണ്. പക്ഷെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആരാണ്? എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പണിയെടുത്തത്.
ഇവർ പോയി തല വെച്ച് കൊടുത്തതാണ്. അതേ പറഞ്ഞ ഇവരെ പൈസ അന്ന് കൊടുത്തു പോയല്ലോ എന്നുള്ള ആലോചിച്ചിട്ട് ഇപ്പോൾ സങ്കടം ഉണ്ടാവും. കാരണം ഇവർക്ക് ഈ കൊടുത്തവർക്കൊക്കെ സങ്കടം ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അദ്ദേഹം ബി ജെ പിയുടെയും ജെ ഡി യുവിൻ്റെയും കൂടെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? നിതീഷ് കുമാറിൻ്റെയും മോദിയുടെയും വിജയമല്ല പ്രശാന്ത് കിഷോറിൻ്റെ വിജയമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു.
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. ആർ ജെ ഡിയും അതോടൊപ്പം തന്നെ ജെ ഡിയും ഒരുമിച്ച് ബീഹാറിൽ മത്സരിച്ചു കഴിഞ്ഞാൽ അവരെ തോപ്പിക്കാൻ പറ്റത്തൊന്നുമില്ല. അത് അതൊരു വലിയ ശക്തിയാണത്.
അല്ല, അവരൊരുമിച്ച് മത്സരിച്ചു. അതെ,
അപ്പൊ അതിന്റെ ക്രെഡിറ്റും ഈ Prashant Kishor ഏറ്റെടുത്തു.
ഏറ്റെടുക്കും ഏറ്റെടുക്കും.
കാരണം അത് സ്വാഭാവികമായിട്ടല്ല, സോഷ്യലിസ്റ്റുകളുടെ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അപ്പൊ ആ ബീഹാറിൽ ഈ ജെ ഡിയും ആർ ജെ ഡിയും ഒന്നിച്ചത് വലിയ ശക്തിയാണ്.
അതെ
ആ ശക്തിക്കനുസരിച്ച് അന്ന് അവർ അധികാരത്തിൽ വന്നു.
അതെ
അന്ന് അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ക്രെഡിറ്റ് എടുത്ത്
അതെ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, രാഷ്ട്രീയം ശരിക്കും പഠിച്ചവരായിരിക്കണം കാര്യങ്ങൾ. ഇപ്പൊ ശശി തരൂര് പുള്ളി ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അറിഞ്ഞിട്ടൊന്നുമല്ല ജയിക്കുന്നത്.
അത് വേറെ ആമ്പിള്ളേർ പണിയെടുത്തിട്ടാണ്.
ആ അത് വേറെ ഒരു പിന്നെ ഒരു ഇമേജും ഉണ്ട് അങ്ങനെ. പിന്നെ അവിടുത്തെ ഒരു ത്രികോണ മത്സരം നടക്കുന്നുണ്ട്, അതിൻ്റെ ഇതുകൊണ്ട് അല്ലാതെ ശശി തരൂരിൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല. ശശി തരൂരിന് പ്രതിച്ഛായ ഉണ്ടായിരുന്നു, അതിനൊന്നും ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ പ്രതിച്ഛായ ഇപ്പം നല്ല നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ്സുകാർക്ക് തന്നെ വിശ്വാസമില്ല, ലീഗുകാർക്കും വിശ്വാസമില്ല. എന്നപ്പം
പുള്ളി നിൽക്കുന്നതെന്ന് വെച്ചാൽ എന്നെ ഒന്ന് പുറത്താക്കി തരുമോ, എന്നെ ഒന്ന് പുറത്താക്കി തരുമോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെല്ലുക എന്ന് പറഞ്ഞിട്ടില്ല.
രക്തസാക്ഷി പരിവേഷം കിട്ടാനുള്ള ശ്രമം അത് കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇവർ മൈൻഡ് പുറത്താക്കാതിരുന്നത്.
ആ പുറത്താക്കാതിരിക്കുന്നത്.
അത് പിന്നെ ഇപ്പം അൻവറിൻ്റെ കാര്യത്തിൽ സി പി എം സ്വീകരിച്ചൊരു നയവും തന്നെയായിരുന്നു.
ഉം, ഉവ്വ് ഉവ്വ്, മനസ്സിലായി.
പിന്നെ അൻവറിനെ രാജിവെക്കുക എന്നല്ലാതെ അവർ പറയേണ്ട മറുപടി പറയുന്നു, പ്രൊവോക്ക് ചെയ്യുന്നു, രാജിവെച്ച് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതുന്നു എന്നുള്ളതാണ്. ഒരു സീറ്റ് പോയാലും വേണ്ടില്ല എന്നുള്ളത് തീരുമാനിച്ചു എന്നുള്ളതാണ്, സുരക്ഷിതമാണ്.
അതാണ് നിലപാടെന്ന് പറയുന്നത്.
അത്തരം ചില കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്പം ശശി തരൂരിനെതിരെ നടപടി എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ, മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ തിരിച്ചു പറയുമ്പോഴാണല്ലോ ആൾ കുറച്ചുകൂടെ വലിപ്പം കൂടുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് സ്വാഭാവികമായി നമ്മൾ സിദ്ധൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് അസുഖം മാറി എന്ന് പറയുന്ന പോലെയാണ് ഈ സാധനം. അപ്പം പിന്നെ നാട്ടിലുള്ളവർ മുഴുവൻ പോവുകയാണ്. ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായ മൂക്ക് കാണാൻ വേണ്ടി ആൾക്കാർ പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പം അത്രയേ ഉള്ളൂ ഈ സംഭവത്തിനകത്തുള്ള കാര്യങ്ങൾ. അല്ലാതെ ഇത്തരം ആൾക്കാരെ ഒന്നും ആക്കാതെ തന്നെ അതാത് പാർട്ടിക്കകത്ത് കഴിവുള്ളവരില്ലേ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും നന്നായിട്ട് ഇലക്ഷൻ എഞ്ചിനീയറിങ് അറിയുന്നവരില്ലേ, അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിൽ മൊത്തം നോക്കിയാലും അതുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാർട്ടികൾ അവരവരുടെ സംവിധാനം വെച്ച് തന്നെയാണ് പോകേണ്ടത്. പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും ഫലപ്രദമായ സ്വന്തം പാർട്ടി സംവിധാനങ്ങൾ പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന പി ആർ ഏജൻസികളെ ആ വർക്ക് ഏൽപ്പിക്കുക ക്യാമ്പയിനിങ്ങിന് വേണ്ടിയിട്ട്. അത് ഏൽപ്പിക്കുമ്പം പക്ഷേ അതിനെ മോണിറ്റർ ചെയ്യുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത്, അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഇവരായിരിക്കണം. പ്രൊഫഷണലുകളെ കൂടുതൽ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രീയം അറിയാത്തവരെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി വിടരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സ്ട്രാറ്റജി രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട്, നയരൂപീകരണത്തിന് വേണ്ടി ഉപയോഗിക്കരുത്.
ഉപയോഗിക്കരുത്.